ഇന്നത്തെ കാലത്ത് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ജോലിയാണ് സെക്യൂരിറ്റി ജോലി. ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് സെക്യൂരിറ്റി ഗാർഡ്സ്. അപകടങ്ങൾ ഒഴിവാക്കുക, കുറ്റകൃത്യങ്ങൾ തടയുക, തീപിടുത്തം തടയുക ഒക്കെയാണ് ജോലികൾ. ഷോപ്പിംഗ് മാളുകൾ, സ്കൂളുകൾ, റിസോർട്ടുകൾ ഇവിടെയൊക്കെ സെക്യൂരിറ്റി ജോലിക്കാരെ കാണാം. പല സ്ഥാപനങ്ങളുടെയും ഗേറ്റിനടുത്ത് ഇവരുണ്ടായിരിക്കും. പ്രവേശനം നിയന്ത്രിക്കുന്നതും വാഹനങ്ങൾ പാർക്ക് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ ഇവരായിരിക്കും. സെക്യൂരിറ്റി ജീവനക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 12 മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്താൽ കിട്ടുന്ന ശമ്പളം 17,000 രൂപയാണ്. ഈ 12 മണിക്കൂർ ഒറ്റ നിൽപ്പ് നിൽക്കേണ്ട സ്ഥാപനങ്ങളുമുണ്ട്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഈ ജോലിക്കാർ കൂടുതലും. ആരെയും ബുദ്ധിമുട്ടിക്കാതെ മരുന്ന് വാങ്ങാനും മറ്റു ചെലവുകൾക്കുമുള്ള പണമുണ്ടാക്കുക, അതാണ് ഈ ജോലി കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. സ്ഥാപന ഉടമകൾ പറയുന്നത് എന്താണോ അത് ഇവർ അനുസരിക്കേണ്ടി വരും. സെക്യൂരിറ്റി ഏജൻസികൾ വഴിയാണ് ജോലി ലഭിച്ചതെങ്കിൽ അവർ പറയുന്നതും കേൾക്കണം. സെക്യൂരിറ്റി ജീവനക്കാർ കസ്റ്റമേഴ്സിനോട് പറയുന്നത് സ്ഥാപന ഉടമകൾ പറയുന്ന നിർദ്ദേശങ്ങളാണ്. ചില സന്ദർഭങ്ങളിൽ ഇത് തർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഇത് കൂടുതലും സംഭവിക്കുക. വെയിലെന്നോ മഴയെന്നോ നോക്കാതെ ജോലി ചെയ്യണം. നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരുടെ കാര്യമാണ് ഏറെ കഷ്ടം. കൊടും തണുപ്പ്, കൊതുക് കടി, തെരുവുനായ ശല്യം ഒക്കെ സഹിക്കണം. പിന്നെ കുടിച്ചിട്ട് വരുന്നവരുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരും. തീരപ്രദേശങ്ങളിലെ റിസോർട്ടുകളിൽ സെക്യൂരിറ്റി ജോലി ചെയ്യുന്നവരാണെങ്കിൽ മഴക്കാലങ്ങളിൽ രാത്രി മുട്ടറ്റം വെള്ളത്തിലാണ് റോന്തു ചുറ്റേണ്ടത്. വഴിയിൽ പാമ്പും തേളും ഒക്കെ ഉണ്ടാവും. എല്ലാം നേരിടാൻ ആകെ കയ്യിലുള്ളത് ഒരു വിസിൽ മാത്രമാണ്. വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും സെക്യൂരിറ്റി ജീവനക്കാർക്ക് ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അന്നും ജോലി ചെയ്യേണ്ടി വരും. 40 ദിവസം ജോലി ചെയ്താലാണ് ഏജൻസികൾ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുക. ഇതിൽ നിന്ന് യൂണിഫോമിൻ്റെ 3500 രൂപ എടുത്തിട്ടായിരിക്കും കൊടുക്കുക. മുറിവാടക ഉണ്ടെങ്കിൽ അതും എടുക്കും. മുറി എന്ന് പറഞ്ഞാൽ അത് പേരിന് മാത്രം. പല സ്ഥലത്തും കട്ടിലൊന്നും കാണില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിന് കാല് നാലും ഉണ്ടാവില്ല. വലിയ ഹോട്ടലുകളിൽ ഒക്കെ ടിപ്സ് കൊടുക്കുന്ന സംഗതി ഉണ്ടെങ്കിലും അകത്തുള്ളവർക്ക് കൊടുത്തു കൊടുത്ത് ഗേറ്റിനടുത്ത് വരുമ്പോൾ അതൊക്കെ തീർന്നു പോകാറാണ് പതിവ്. ഇന്ന് ചെറുപ്പക്കാരൊന്നും സെക്യൂരിറ്റി ജോലിയോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല. അതിന് കാരണം ഈ ജോലിക്ക് ഉത്തരവാദിത്വം കൂടുതലും ശമ്പളം കുറവുമാണ്. 12 മണിക്കൂർ തുടർച്ചയായ ജോലി. ജോലി സമയത്ത് ഫോൺ ഉപയോഗിക്കാൻ അനുവാദവുമില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നതിന് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് താല്പര്യവുമില്ല. കസ്റ്റമേഴ്സിനോട് വളരെ മാന്യമായി ഇടപെടുന്നവരാണ് മിക്ക സെക്യൂരിറ്റി ജോലിക്കാരും. വിദേശങ്ങളിലൊക്കെ നല്ല ശമ്പളം കിട്ടുന്ന തൊഴിലാണിത്. ചില പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല ശമ്പളവും താമസ സൗകര്യവും കിട്ടാറുമുണ്ട്. എല്ലാവർക്കും സുരക്ഷ ഒരുക്കുന്ന സെക്യൂരിറ്റി ജോലിക്കാരുടെ സുരക്ഷയും ഉറപ്പാക്കേണ്ടതുണ്ട്. മാന്യമായ ശമ്പളം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവണം. അവരോടും മാന്യമായി പെരുമാറി അവരുടെ സേവനം വാങ്ങുവാൻ കസ്റ്റമേഴ്സിനും സാധിക്കണം.